ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളിന്ന് ലുലു മാളിലാണുള്ളത്. കാലിക്കറ്റ് ലുലു മാളിലാണുള്ളത്. അപ്പോൾ ഏതായാലും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വരാമെന്ന് വെച്ച്, വീട്ടുകാരൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒന്ന് ലുലു മാളിലൊക്കെ ഒന്ന് കറങ്ങി പോകാമെന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും ഉള്ളിലൊന്ന് കയറി നോക്കാം എന്താണെന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഫ്രണ്ടിലത്തെ ക്രിസ്മസിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലൊക്കെ കയറുന്നിടത്തൊക്കെ അടിപൊളിയാണ്. ഇവിടെ ക്രിസ്മസിനോടനുബന്ധിച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ നടക്കുന്നത്. അടിപൊളി പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, കേക്ക് പ്രോഗ്രാമൊക്കെ. അതാ അവിടെ അടിപൊളി സെറ്റാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.